നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാനായ നേതാവാണ് ഗാന്ധിജി.
ആ മോളെ, കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായിട്ട് പ്രസംഗം പറയുന്ന പോലെ പറഞ്ഞു കേട്ടോ. ഒന്നുകൂടെ പോവാം, പറഞ്ഞോ. ആ
നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാനായ
അജേഷേ, എന്നാ പരിപാടി?
ബാബുട്ടാ, ഇത് കേരള വിഷൻ ന്യൂസ് ചാനലിലെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒരു പരിപാടിയുണ്ട്, കുട്ടികളുടെ പ്രസംഗ പരിപാടി.
ഏ ആ ആ
12 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഗാന്ധിജിയെക്കുറിച്ചുള്ള പ്രസംഗം മാത്രം എടുത്ത് അയക്കുക. ഇത് എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കരുത്, ഇങ്ങനെ തന്നെ പിടിക്കണം.
ഉത്തരം പിടിക്കരുത്, എങ്ങനെ ക്രോസായിട്ട്.
ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുത്താൽ മതി.
പെങ്ങളുടെ കൊച്ചിന് 10 വയസ്സായല്ലോ, അവളെ അയക്കാം അല്ലേ?
ആ അയക്കാലോ പിന്നെ.
എന്നാൽ നമ്പർ ഒന്ന് പറയടാ.
ആ 8714670888.
87. ഓക്കെ
ആ ഈ നമ്പറിലേക്ക് 1 മിനിറ്റ് താഴെയുള്ള വീഡിയോ എടുത്ത് അയച്ചാൽ മതി.
ഓക്കെ. ഇത് നീ എങ്ങനെ അറിഞ്ഞേ?
ആ വാർത്ത കാണണം ചേട്ടാ, കേരള വിഷൻ ന്യൂസ് ചാനലിൽ വെച്ചാൽ മതി.
അതിനിടയ്ക്ക് എനിക്കൊരു താങ്ങും തന്നല്ലേ. എന്നാ ഓക്കെ, ഞാനും അയക്കുന്നുണ്ട്. ഓക്കെ ശരി, നടക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിട്ടോ. മോളെ നമുക്ക് നോക്കാം. ആ തുടങ്ങി.
എന്റെ ബാപ്പുജി കേരള വിഷൻ ന്യൂസ് ഒരുക്കുന്നു കുഞ്ഞുങ്ങളുടെ പ്രസംഗം.
നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാനായ നേതാവാണ് ഗാന്ധി.
വീഡിയോകൾ തയ്യാറാക്കി അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30.